അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ഞാനൊരു ദിവസം ദേവിയോടായിട്ട് ചോദിച്ചു, ഏത് ക്ഷേത്രത്തിലാണമ്മേ അമ്മയെ എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടിയും എല്ലാ വിധത്തിലുള്ള അലങ്കാരങ്ങളോടും വർണ്ണങ്ങളോടും കൂടി അമ്മയെ അമ്മയെ ഊട്ടുന്നതും ഉറക്കുന്നതും ഏതു ക്ഷേത്രത്തിൽ വച്ചാണമ്മേ? അത് കേരളത്തിലാണോ, അത് ഇന്ത്യയിലാണോ, അതോ ഏതെങ്കിലും ജില്ലകളിലാണോ? അമ്മയെ അറിയാൻ ആഗ്രഹമുണ്ട്. അതോ ലോകത്തിൻ്റെ മനുഷ്യരെവിടെയാണോ നിൽക്കുന്നത് അവിടെയുള്ള ഏതെങ്കിലും ആരാധനാ ആലയങ്ങളിലാണോ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രം ഏത് രാജ്യത്താണമ്മേ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അമ്മ പറയുന്നു, മകനെ, എല്ലാ ലോകത്തിലുള്ള ക്ഷേത്രങ്ങളും അവിടെ നടക്കുന്ന പൂജകളെല്ലാം നല്ലത് തന്നെ. പക്ഷേ ഒരു ക്ഷേത്രം മാത്രമേ എനിക്ക് പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ. ആണെങ്കിൽ അമ്മേ, ആ ക്ഷേത്രം എവിടെയാണ് അമ്മേ നിലകൊള്ളുന്നത്? മകനെ, ആ ക്ഷേത്രം നിൻ്റെ ശരീരം തന്നെയാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രമാകുന്ന നിൻ്റെ ശരീരത്തിനകത്തിരിക്കുന്ന നിൻ്റെ ഹൃദയമാകുന്നു എൻ്റെ ശ്രീകോവിൽ. ആ ശ്രീകോവിലിനകത്താണ് എനിക്കേറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള സമർപ്പണം കിട്ടുന്നത്. ആ ഹൃദയത്തിൽ ഞാൻ സ്വസ്ഥതയോടുകൂടി അതിസന്തോഷത്തോടു കൂടി നിലകൊള്ളുന്നു. അമ്മയെ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. കർമാൽ കർമ്മ വിവഞ്ചി മായാസ്വരൂപിണി മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രദ്ധാ രൂപിണി സ്നേഹസ്വരൂപിണി സർവവിദ്യാനന്ദരൂപിണി.